Hello guys, welcome back to my channel. So ഇന്ന് ഞാൻ കോളേജിൽ പോകാൻ പോവാണ്. അപ്പം നിങ്ങളെയും കൂടി കൂട്ടിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് എനിക്ക് ലാബാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇപ്പോൾ ലെക്ചറൊക്കെ ആണെങ്കിൽ അവിടുന്ന് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. അപ്പോൾ ലാബുള്ളൊരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു നിങ്ങളെയും കൂടി കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് എന്തായാലും ഒരുമിച്ച് പോവാം അല്ലേ? സംസാരിച്ച് നിൽക്കാൻ ടൈമില്ല, എനിക്ക് പെട്ടെന്ന് ഇറങ്ങണം. കാരണം 15 മിനിറ്റ്സിൽ ഞാൻ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ട്രെയിനിൻ്റെ വഴിക്ക് പോവും, ഞാൻ എത്തലുണ്ടാവില്ല. എന്തായാലും നമുക്ക് ട്രെയിൻ സ്റ്റേഷനിലെത്തി കണ്ടാലോ. ഇന്ന് ആകെ ഒരു ജഗപൊകയായി പോയിട്ടോ.
Ella dijo, aquí le voy a hacer trabajar
എൻ്റെ ബാക്കിലുള്ള ഒരാൾ സംസാരിക്കുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് അതായിരിക്കും നല്ലോണം കേൾക്കുന്നത്.
$30.
ഞാൻ അങ്ങനെ ഭയങ്കര സൗണ്ട് എടുത്തിട്ടല്ല സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു ഹറി ബറിയിലായിപ്പോയി എല്ലാം. ഇനി ബാക്കിയുള്ളത് ഞാൻ നല്ലോണം എടുക്കാൻ നോക്കാം കേട്ടോ വീഡിയോ. ഇത് അവസ്ഥയായിപ്പോയി. ഞാൻ ഇത്ര ലേറ്റ് ആവില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ എന്തായാലും ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും. എൻ്റെ ഫ്രണ്ട് എന്നെക്കാളും ലേറ്റ് ആയിട്ടാട്ടോ വന്നത്. അതാണ് വേറെ കോമഡി. അവൾ ഈ ട്രെയിൻ അവിടെ പിടിച്ചിട്ടത് കൊണ്ട് അവൾ കയറി, അല്ലെങ്കിൽ ലാബാണ്. Lab അവിടുത്തെ Lab എന്ന് പറഞ്ഞാൽ നമ്മൾ ലേറ്റായി വന്നാൽ പിന്നെ close ചെയ്യും, door close ചെയ്യും.
Ese marica cuando tenía como 3000 coronas, yo le dije, compra tu tarjeta mensual, porque ese marica a veces no se mueve porque no tiene tarjeta.
ലെക്ചേഴ്സിലൊക്കെ പിന്നെയും നമുക്ക് കയറാൻ പറ്റുമായിരിക്കും, പക്ഷെ കയറരുതെന്നാണ് അവർ പറയുക. എന്നാലും കയറുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ Lab അങ്ങനെയല്ലാന്ന് തോന്നുന്നു, ക്ലോസ് ചെയ്യും. ഇപ്പോൾ 1:15 ആ time.
Yo le dije, compren una tu tarjeta cuando vayamos a Nazaret.
അവിടെ ആ ടൈമിൽ എത്തിയിട്ടില്ലെങ്കിൽ നമ്മളെ കയറ്റൂല. അപ്പോൾ ദാ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട്, ലേറ്റായി വന്ന, എന്നെക്കാളും ലേറ്റായി വന്ന ഫ്രണ്ട്.
പക്ഷെ ഞാൻ ട്രെയിൻ കറക്റ്റ് ആയിട്ട് പിടിച്ചു.
ആ
അതാണ് അതിന്റെ ഹൈലൈറ്റ്.
കറക്റ്റ് കിട്ടി. അപ്പോൾ എന്തായാലും ഞങ്ങൾ നടക്കുകയാണ്. ലാബിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ ബോറിങ്.
നിന്റെ സൗണ്ട് കേൾക്കും അറിയില്ല, മൈക്ക് ഇവിടെയാ.
ആ ഓക്കെ.
എന്തായാലും അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ ചെയ്യാം. അപ്പോൾ വളരെ ബോറായിട്ടുള്ള ഒരു ലാബിലേക്കാണ് കേട്ടോ ഞങ്ങൾ എത്താൻ പോകുന്നത്. സമയം എത്രയായി? 5:10 കൂടി ഉണ്ട്, അത് മതിയില്ലേ?
ആ മതി.
അപ്പോൾ ബാക്കി അവിടെ എത്തിയിട്ട് കാണാം.
അതെ
ഇവിടെ ഭയങ്കര ലോ ട്രാഫിക് റൂൾസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. സ്ട്രിക്റ്റ് അല്ല, നമ്മളങ്ങനെ ആയി പോകുന്നതല്ലേ?
അതെ അതെ അത് നമ്മളിവിടെ വരുമ്പോ എന്തത് മാന്യന്മാരാവും.
അതെ.
ഇനി നമുക്കൊരു 5 മിനിറ്റ്സും കൂടിയേ ഉള്ളൂ. അതിൽ നമ്മൾ ക്ലാസ് കയറിയിട്ട് ഇരിക്കണം കേട്ടോ. Lab ആയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഡോറ് ക്ലോസ് ചെയ്യും.
നിങ്ങളിത് കാണുക, ഈ ഭൂഗോളത്തിൽ why this man Is called a genius.
കൃത്യം 1 മിനിറ്റ് ഉള്ളപ്പം ഞാൻ ലാബിലെത്തിയിട്ടോ. ഞങ്ങൾക്ക് ലാബിൽ ആർ പ്രോഗ്രാമിംഗ് ആണ് കേട്ടോ ചെയ്യാനുള്ളത്. ഈ മാത്സും കമ്പ്യൂട്ടറും ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബയോളജി ഫീൽഡ് തിരഞ്ഞെടുത്തത്. അല്ലാതെ ബയോളജീനോട് അങ്ങനെ പ്രത്യേക ഇഷ്ടം ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷേ ഡിഗ്രിക്കും PGക്കും BEഡിനും ദാ അടുത്ത PGക്ക് വരെ മാത്സ് എൻ്റെ പിന്നിന്ന് മാറിയിട്ടില്ല കേട്ടോ. കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ ചെയ്ത് വരുമ്പം ഈ എററൊക്കെ കാണുമ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത്. ഞാൻ എപ്പോഴും ബാക്കിലെ ലെഫ്റ്റ് കോർണറിലാണ് കേട്ടോ ഇരിക്കുക. അതാകുമ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ ഇങ്ങനെ ആസ്വദിച്ച് ചെയ്യാം. കാര്യമായിട്ട് ചിന്തിക്കുന്നത് ലാബിലെ 9 ലൈറ്റുകളിൽ എത്ര ഇലക്ട്രിസിറ്റി ആവും, ഞങ്ങളെ ഇപ്രാവശ്യത്തെ ഇലക്ട്രിസിറ്റി ബിൽ എത്ര വരും എന്നൊക്കെയാണ് കേട്ടോ. പിന്നെയാണ് അമ്മൻ്റെ മത്തിക്കറീനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. അമ്മക്ക് വേണ്ടത്ര കോംപ്ലിമെൻറ്റ്സ് ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു എന്നുള്ളൊരു സങ്കടത്തിലൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. എങ്ങനെ മത്തി കിട്ടും, എങ്ങനെ മത്തിക്കറി ഇവിടെ ഉണ്ടാക്കാം, അതൊക്കെയാണ് കേട്ടോ ഞാൻ ചിന്തിക്കുന്നത്. അരുണിത് കാണുമ്പോൾ എന്തായാലും വിചാരിക്കുന്നുണ്ടാവും കേട്ടോ, ഇവളെ വെറുതെ ആ കോളേജിൽ വിടുന്നത് എന്ന്. സത്യം പറയാലോ, BEd കഴിഞ്ഞിട്ട് ഇനി ഞാൻ പഠിക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ അരുണിൻ്റെ കൂടെ നിൽക്കാലോ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പം ഞാൻ പഠിക്കുന്നത്.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
വേണ്ട, ഇത് തെളിവാണ്. നോ.
ഞങ്ങൾ ഒരു ബ്രേക്ക് എടുക്കാന്ന് വിചാരിച്ചു.
എനിക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഞാൻ എവിടെ പോയാലും എന്നേക്കാൾ വലിയ ഉഡായിപ്പുകളെ എനിക്ക് ഫ്രണ്ട്സായിട്ട് കിട്ടും. ലക്ഷ്മിപ്രിയനെ നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ടില്ലേ? ഇനി നമുക്ക് അഞ്ജിതേനെ പരിചയപ്പെടാം കേട്ടോ.
ഒരു ഹായ് പറ, നിന്നെ കണ്ടില്ല.
ഈ വെൻഡിങ് മെഷീൻ കണ്ടാൽ ഞങ്ങൾക്ക് ക്രേവിങ്സ് പതിവാണ് കേട്ടോ. ഒരു മുട്ടായി എടുത്ത് കഴിച്ചാൽ മാറിക്കോളും.
സത്യം. മറ്റേ പെൺപിള്ളേരിങ്ങനെ ഭയങ്കരമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ കയറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കഷ്ടമല്ലേ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, പേഴ്സണൽ ഇഷ്ടമല്ലേ?
സത്യം. അത് ലക്ഷ്മിയല്ലേ?
ഉള്ളിൽ Lab നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ ബിഗ് ബോസിലെ കഥകളൊക്കെ പറഞ്ഞ് മുട്ടായിയൊക്കെ കഴിച്ച് മെല്ലെ പോവാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയും ലാബിൽ കയറി എന്തൊക്കെയോ ചെയ്ത് കുറേ വെള്ളം കുടിച്ച് കുറച്ച് മുട്ടായി ബാക്കിയുള്ളത് കഴിച്ച് അങ്ങനെ അങ്ങനെ ടൈം എങ്ങനെയെങ്കിലുമൊക്കെ പോക്കിട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ബാക്കി അരമണിക്കൂറുള്ളപ്പം ഞങ്ങൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ചു. ശരിക്കും ഭയങ്കര ലോങ് ആണ് ഈ Lab എന്ന് പറയുന്നത്. കാരണം 1:15 തുടങ്ങിയിട്ട് നമുക്ക് 5 o'clock വരെ ലാബുണ്ട്. അപ്പം ഞങ്ങളൊരു 4:30 ആയപ്പോൾ ഇറങ്ങി. കാരണം നമുക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ 5:03 ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കാനുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. ക്ലാസ്സുകളെല്ലാം നടക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ കോളേജ് അത്യാവശ്യം സൈലൻ്റ് ആണ് കേട്ടോ. പിന്നെ ആ സൈലൻസ് മാറ്റാൻ ഞങ്ങളെ കലപില വർത്താനം മതി.
അങ്ങനെ ഞങ്ങളൊരു ബോറിങ് ലാബൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്താ ഇന്നത്തെ ലാബിനെ പറ്റി പറയാൻ? റെസ്റ്റ് ഇൻ പീസ് ഒക്കെയാണ് അഞ്ചിത പറയുന്നത് കേട്ടോ. എന്തായാലും നല്ല ബോറിങ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അല്ലേ?
കോഡൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്ത് ക്ഷീണിച്ചു.
അതാ എന്തേ അറിഞ്ഞിട്ടാണെ കുഴപ്പമില്ല.
അങ്ങനെ പറയരുത്, ഒരു കോഡ് ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ സംഭവം അതിലത്തത് തെറ്റായിരുന്നു അല്ലേ? അതിൽ ലക്ഷ്മിപ്രിയ സ്വന്തമായിട്ട് കോഡുണ്ടാക്കി സംഭവം കിട്ടി, ആൻസർ കിട്ടി.
അതെ.
ആ ഇന്നിപ്പോ പുതിയൊരു വഴി കൂടെ പോവാണ്, അഞ്ചിത കാണിച്ചിരുന്ന വഴി.
ഡോറയാണ്, ഡോറ മാപ്പ് ഇടും.
പെരുവഴിയാവുന്ന പറയണേ. ആ എന്തായാലും ഇനിയിപ്പോ ട്രെയിന് കയറിയിട്ട് വരാം. ഓക്കെ, അപ്പൊ ട്രെയിനൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ലക്ഷ്മിപ്രിയ പോയി. ഞങ്ങൾ വന്നത് SJയിലാണ് കേട്ടോ, അതായത് ട്രെയിനാണ്. അത് ഭയങ്കര സ്പീഡിൽ പോകുന്ന ട്രെയിനാട്ടോ. അപ്പൊ പെട്ടെന്ന് എത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതായിരുന്നു. ക്ലാസ്സൊക്കെ പകുതി വെച്ച് നിർത്തി വന്നതാണല്ലോ. പക്ഷേ 10 മിനിറ്റ് കൊണ്ട് എത്തേണ്ടത് ഞങ്ങൾ അരമണിക്കൂർ എടുത്തിട്ടാണ് എത്തിയത്. അതിപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. അതാണ് ഞങ്ങളൊരു ഭാഗ്യം നോക്കണേ. പിന്നെ ഇക്കയിലൊന്ന് പോയി, ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റില്ലേ അവിടെ ഒന്ന് പോയി അരുണിന് കേക്ക് വേണമെന്ന്. കോഫി കുടിക്കാൻ കേക്കില്ലാതെ ഇറങ്ങില്ല. അപ്പം അതുകൊണ്ട് കേക്ക് വാങ്ങി. അരുണ് പനിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. അല്ലെങ്കിൽ അവൻ തന്നെ പോയി വാങ്ങാറാ. അവൻ ഒരാഴ്ചത്തേക്ക് പോളണ്ടിൽ പോയതായിരുന്നു. പോളണ്ടിലും വേറെ ഏതൊക്കെയോ സ്ഥലത്ത് പോവാണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ പോയി കറങ്ങി തിരിച്ച് പനിയും കൊണ്ടിട്ടാണ് വന്നത്. പനി മാറി, ഏകദേശം മാറി വരുന്നു. ഇപ്പോൾ കോൾഡൊക്കെ ഉള്ളൂ അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെൻ്റെ കോളേജ് കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. കാരണം ഇനി വേറൊരു ദിവസം ഞാൻ ഫുൾ ഒരു കോളേജ് ടൂറ് പോലെ, അതായത് ക്യാമ്പസ് ടൂറ് പോലെ ചെയ്യാം കേട്ടോ. ഇപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ക്ലാസ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളവിടുത്തെ പോലെയല്ല, ഒന്നും സംസാരിക്കാൻ തന്നെ നമുക്ക് തോന്നില്ല. കാരണം ആരും അങ്ങനെ സംസാരിക്കൊന്നുമില്ല. അപ്പം സംസാരിച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ എന്നാലും സംസാരിക്കുന്ന കാണാറില്ല. നമ്മളവിടെ സംസാരിച്ച പ്രശ്നമല്ലേ, പക്ഷെ എന്നാലും നമ്മൾ സംസാരിക്കും, അതാണ് അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. അതാ ഞാൻ വീടെത്താനായി. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.